Hi guys, the gully bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മൾ കാത്തിരുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അതെന്തായാലും റസ്മിൻ്റെ വിഷയം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റസ്മിൻ്റെ വിഷയം തന്നെയാണ് എടുത്തിട്ടിരിക്കുന്നത്. റസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ നടന്ന്, ഇത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രൊമോയുടെ അവസാനം ലാലേട്ടൻ പറയുന്നുണ്ട്, വളരെ സങ്കടമുണ്ട്, ഇതെനിക്ക് ചെയ്യാണ്ട് പറ്റില്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അത് ശരിക്കും പുറത്തേക്കാക്കുകയല്ല, ചിലപ്പോൾ എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കുകയായിരിക്കും ചെയ്യുക. പുറത്താക്കുന്ന നടപടിയിലേക്ക് ചെല്ലുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ സിജോ പറയുന്നുണ്ട്, എനിക്ക് പരാതിയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഈ നടപടി ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ പരാതിയുണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. റസ്മിനും ജാസ്മിനും നമ്മൾ അടിയുടെ കാര്യം കുറിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അർജുനെ എണിപ്പിച്ച് നിർത്തി ചോദിച്ചു, അർജുൻ്റെ എന്താണ് അർജുൻ്റെ ഭാഗത്ത് ഉള്ള വിശദീകരണം എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ പറഞ്ഞു, ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റായിട്ടൊന്നും കാണുന്നില്ല, റസ്മിൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ലാലേട്ടൻ പറയുന്നത്, റസ്മിൻ വളരെ സങ്കടത്തോടെ ഇത് പറയേണ്ടതുണ്ട്, എനിക്കിത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ജാസ്മിനൊക്കെ വളരെ വിഷമത്തോടെയൊക്കെ നോക്കുന്നുണ്ട്. പുറത്തേക്ക് പോകുന്ന ഒരു നടപടിയാണെന്ന് തോന്നുന്നില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ വ്യക്തമായ വിവരം ലഭിക്കും, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും റസ്മിനെ പുറത്താക്കുന്ന തരത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.